വാഹനമോടിച്ച് റീലുകൾ ചെയ്താൽ ഇനി പൂട്ടുവീഴും. കടുത്ത നടപടിയെടുത്ത് ഗതാഗത കമ്മീഷൻ. വാഹനത്തിൽ അനാവശ്യ രൂപമാറ്റം നടത്തിയാൽ പൂട്ടിടാൻ സർക്കാർ റെഡിയാണ്. വാഹനങ്ങളുടെ രൂപമാറ്റവും അനാവശ്യ ലൈറ്റുകൾ സ്ഥാപിക്കലും അടക്കം നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ഹൈക്കോടതി അറിയിച്ചിരിക്കുകയാണ് സർക്കാർ. രൂപം മാറ്റിയ വാഹനങ്ങൾ അപകടകരമായി ഓടിക്കുന്നതും സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതും തടയും. വ്ളോഗർമാരുടെ നിയമലംഘന വീഡിയോകൾ യൂട്യൂബിൽ നിന്ന് നീക്കാൻ യൂട്യൂബ് മോഡറേഷൻ ടീമിന് ഗതാഗത കമ്മീഷണർ കത്തെഴുതിയിട്ടുണ്ട്. ഇത്തരം വീഡിയോകളെക്കുറിച്ച് കേന്ദ്ര ഗതാഗത സെക്രട്ടറിയെ അറിയിച്ചിട്ടുണ്ടെന്നും വിശദീകരണത്തിന് സമയം വേണമെന്നും കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകനും അറിയിച്ചു. രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ സമൂഹ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നതിനൊപ്പം വ്ളോഗർമാരുടെ പോസ്റ്റുകൾ ചെറുപ്പക്കാരെ സ്വാധീനിക്കുമെന്നും ഓർമ്മിപ്പിച്ച കോടതി ഡ്രൈവർമാരുടെ ക്യാബിനിൽ കയറി വീഡിയോ എടുക്കാൻ അനുവദിക്കില്ലെന്നും വ്യക്തമാക്കി. കാറിൽ ടാർപോളിൻ ഷീറ്റ് കൊണ്ട് നീന്തൽ കുളമൊരുക്കിയ വ്ളോഗർ സഞ്ജു ടെക്കിക്കെതിരെ സ്വീകരിച്ച നടപടികളുടെ റിപ്പോർട്ട് സർക്കാർ സമർപ്പിച്ചു. നിയമലംഘകരെ പിടികൂടാൻ റോഡ് സുരക്ഷാ കമ്മീഷന്റെ ചുമതല വഹിക്കുന്ന ഗതാഗത കമ്മീഷണർ നടപടി ആരംഭിച്ചതായും അറിയിച്ചു. സഞ്ജു ടെക്കിക്കും കൂട്ടാളികൾക്കുമെതിരെ സ്വമേധയാ എടുത്ത case justice Anil K Narendran, justice Harishankar V Menon എന്നിവരുൾപ്പെട്ട divisional bench 25-ന് വീണ്ടും പരിഗണിക്കും. രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ കോളേജുകളിൽ കൊണ്ടുവന്ന് വിദ്യാർത്ഥികൾ പ്രകടനം നടത്തുന്നത് തടയണമെന്നും കോടതി നിർദ്ദേശിച്ചു. LED ലൈറ്റുകളടക്കം സ്ഥാപിച്ച വാഹനങ്ങളിൽ വിനോദയാത്ര അനുവദിക്കരുത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അടക്കമുള്ളവരെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട ഹർജിയും ഇതോടൊപ്പം പരിഗണിച്ചു. LED laser ലൈറ്റുകളും മറ്റും ഘടിപ്പിക്കുന്ന തീർത്ഥാടക വാഹനങ്ങൾക്കെതിരെ പത്തനംതിട്ട police മേധാവി നടപടിയെടുക്കുന്നുണ്ടെന്ന് സർക്കാർ അറിയിച്ചു. റോഡ് സുരക്ഷയ്ക്ക് ഭീഷണിയുയർത്തുന്ന വാഹനങ്ങളിൽ രൂപമാറ്റം വരുത്തി നിയമലംഘനം നടത്തുന്നവരുടെ ലൈസൻസും വാഹനങ്ങളുടെ RC ബുക്കും റദ്ദാക്കാനുള്ള വ്യവസ്ഥകൾ അധികൃതർ കർശനമായി പാലിക്കണമെന്നും വാഹനങ്ങൾ വലിയ തോതിൽ രൂപമാറ്റം നടത്തുന്ന ഡ്രൈവർമാരുടെ ലൈസൻസ് മോട്ടോർ വാഹന നിയമം 190(2) വകുപ്പ് പ്രകാരം സസ്പെൻഡ് ചെയ്യണമെന്നും ഹൈക്കോടതി പറഞ്ഞു. യൂട്യൂബിലടക്കം ഇത്തരം വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്ന വ്ളോഗർമാർക്കെതിരെ മോട്ടോർ വാഹന ചട്ടപ്രകാരം നടപടിയെടുക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. വാഹനമോടിക്കുന്ന ആളിന്റെ ശ്രദ്ധ തെറ്റിക്കുന്നതാണ് ഇത്തരം നടപടിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതിയുടെ ഉത്തരവ്. വാഹനങ്ങൾ രൂപമാറ്റം വരുത്തുകയും അധിക LED ലൈറ്റുകളും മറ്റും ഫിറ്റ് ചെയ്യുകയും ഈ വീഡിയോകൾ യൂട്യൂബിലടക്കം പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്യുന്ന വ്ളോഗർമാർക്കെതിരെ നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞ ഒക്ടോബറിൽ തന്നെ കോടതി നിർദ്ദേശിച്ചതാണ്. News desk, Keralakaumudi.